ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് yono S B I വഴി മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം എന്നാണ്. ആദ്യമായി നിങ്ങളുടെ മൊബൈലിലുള്ള yono S B I എന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ സൈനപ്പ് ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ ആയിരിക്കും ഈ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ M P I N mobile PIN നമ്പരോ enter ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ user I D user I D ആണെങ്കിൽ നമ്മൾ S B I എനിവെയറിൽ ഉപയോഗിക്കുന്ന യൂസർ നെയിമും പാസ്വേഡാണ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്കിവിടെ എം പി ഐ എൻ അത് നമ്മൾ നേരത്തെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഞാൻ അത് ഉപയോഗിച്ചാണ് ഇവിടെ കയറുന്നത്. ഒരു ആറ് ആറക്ക നമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ടാവണം. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓപ്പണായി വരുന്നത് കാണാം. ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടായിരിക്കും ആദ്യമായി ഓപ്പൺ ആവുന്നത്. നമുക്കിവിടെ ഏറ്റവും മുകളിലായി tap to view balance just ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണിക്കും. ഇവിടെ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ അക്കൗണ്ട്സ് എന്ന് എഴുതിയിരിക്കുന്നു. അതിൻ്റെ ഇവിടെ ഒരു ചെറിയ ആരോ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ബാലൻസ് വീണ്ടും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് yono pay എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ bank account transfer to owner അല്ലെങ്കിൽ അതർ അക്കൗണ്ടെന്നും ക്വിക്ക് ട്രാൻസ്ഫർ നമുക്കിവിടെ കാണാം. ഭീം വഴി പൈസ ട്രാൻസ്ഫർ, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ നേരത്തെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി ബെനിഫിഷ്യറി ആയിട്ട് അക്കൗണ്ടുകൾ ആഡ് ചെയ്തിട്ടുണ്ടാവണം. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഏറ്റവും താഴെ കാണുന്ന പേ ന്യൂ ബെനിഫിഷ്യറി എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണോ പൈസ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ അക്കൗണ്ട് നമ്പരും I F S C കോഡും ഉൾപ്പെടെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് ബെനിഫിഷ്യറി അക്കൗണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടുകൂടെ ആയിരിക്കും ഒരു വിൻഡോ തുറന്നു വരുന്നത്. ഇതിൽ ഏത് ബാങ്കിലേക്കാണോ പൈസ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ആദ്യത്തെ സെലക്ട് ചെയ്യുന്നു. ഇത് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടാണ്.
ഇതിലേക്ക് ഞാനിവിടെ ഒരു ഡെമോ കാണിക്കുന്നതിനായി ആയിരം രൂപ സെൻഡ് ചെയ്യുകയാണ്. ഇവിടെ എമൗണ്ട് എന്നത് ആയിരം രൂപ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മാക്സിമം ലിമിറ്റ് എഴുപത്തയ്യായിരം രൂപ വരെ നമുക്ക് ഒരു ദിവസം അയക്കാൻ സാധിക്കും. ഇവിടെ താഴെ റിമാർക്സ് എന്നുള്ളതിൽ എന്താവശ്യത്തിനാണ് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇല്ലായെങ്കിലും പ്രശ്നമൊന്നുമില്ല. അവിടെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണം എന്നുള്ളത് ആവശ്യമാണ്. ഞാനിവിടെ സേവ് എന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. നമുക്കിത് അതിൻ്റെ താഴെയുള്ള പേ ലേറ്റർ ഇവിടെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വേണമെങ്കിൽ അയക്കാം. നിശ്ചിത സമയത്ത് അവിടെ പൈസ എത്തുന്ന കണക്കിന്, ഇല്ലായെങ്കിലും പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ആദ്യം നമ്മൾ ഏത് ബാങ്കിലേക്കാണോ അയക്കുന്നത് അവിടെ ഫെഡറൽ ബാങ്ക്. ഇതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം S B I account, അതിൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ താഴെയായിട്ട് അയക്കേണ്ട പൈസ ആയിരം രൂപ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഏറ്റവും താഴെ I have read and agreed to the അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴെയുള്ള കൺഫേം എന്നാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി അയച്ചിട്ടുണ്ടാവും. അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫോണിൽ മെസ്സേജിലായിരിക്കും ഒറ്റത്തവണ പാസ്വേഡ് വന്നിട്ടുള്ളത്. അത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് കോപ്പി ചെയ്തെടുക്കാം. അല്ല എങ്കിൽ നമ്മളത് ഓർമ്മിച്ച് വെച്ച് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഒൻപത് ആറ് അഞ്ച് എട്ട് ഏഴ് നാല് ഞാനിവിടെ ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഏറ്റവും താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ട്രാൻസാക്ഷൻ സക്സസ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നതായിരിക്കും. ഈ ആയിരം രൂപ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അവിടെ റിമൈനിങ് ബാലൻസ് കാണിക്കുന്നു മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്. ആദ്യം നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ അഞ്ച് രണ്ട് പൈസ ഇവിടെ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ മൂവായിരം രൂപ ആയിട്ടുണ്ട്. നമുക്കിനി അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ. ഇനി നമ്മുടെ ട്രാൻസാക്ഷനുകളെ കുറിച്ച് നമുക്ക് നോക്കാം.
ഇപ്പോൾ അയച്ച പൈസ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ആയിരം രൂപ. മുൻകാലങ്ങളിൽ നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്തെല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സ്പെൻഡ് അനലൈസിസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തിനെല്ലാമാണ് ഇവിടെ പൈസ ഉപയോഗിച്ചത് എന്നുള്ളതും നമുക്കിവിടെ കാണാം. ഇങ്ങനെ നമുക്ക് ഏത് അക്കൗണ്ടിലേക്ക് വേണമെങ്കിലും പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. Thanks for watching.